തസ്‌കിയ മുന്നൂറ്റി പതിനാറ്, സ്വഹാബി ചരിതം പതിനേഴ് തുടർച്ച. മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു തആല അൻഹു അങ്ങേയറ്റത്തെ വിനയാന്വിതനായിരുന്നു. അഹങ്കാരം തൻ്റെ മനസ്സിലേക്ക് വരുന്ന വഴികൾ മുഴുവനും അദ്ദേഹം അടച്ചുകളയും. ഒരിക്കൽ അലിബ്നു അബി തൽഹ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഒരാൾ തൻ്റെ കുതിരയ്ക്ക് വേണ്ടി തീറ്റ കൊടുക്കാൻ ഒരു ചുമട് പുല്ല് വാങ്ങി. സൽമാൻ ഫാരിസി അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, യാ ഫാരിസി തആൽ ഫഹ്മിൽ, ഈ കെട്ടൊന്ന് ചുമക്കണം. മഹാനവറുകൾ ആ കെട്ട് ചുമന്നുകൊണ്ട് പോവാണ്. അയാളെ പിന്നാലെ ഈ മനുഷ്യനും. സാധാരണ ജനങ്ങൾ കാണുമ്പോൾ സലാം പറയും. അങ്ങനെ സൽമാൻ ഫാരിസിയെ കണ്ടപ്പോഴും ആളുകൾ സലാം പറയുന്നു. കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, മൻ ഹാദ, ഈ കെട്ട് ചുമക്കുന്നത് ആരാ? അത് സൽമാൻ ഫാരിസിയാണല്ലോ. വല്ലാഹി മാ അറഫ്തുക അഅ്തിനി, അള്ളാഹി അള്ളാഹുവാണ് സത്യം, നിങ്ങളെ ഞാൻ അറിഞ്ഞിരുന്നില്ല. കെട്ട് ഇങ്ങോട്ട് തരും, ഞാൻ ചുമന്നുകൊള്ളാം, നിങ്ങൾ ചുമക്കേണ്ട ആളല്ല. നിങ്ങൾ റസൂലുള്ളാഹിന്റെ സ്വന്തം അടുത്ത ആളാണ്, അഹ്ലുബൈത്തിൽപ്പെട്ടയാളാണ്, ആ അംഗീകാരം ലഭിച്ച വ്യക്തിയാണ്, ഞാൻ ചുമന്നു കൊണ്ടുപോവാം, ഇങ്ങോട്ട് തരി. അപ്പോൾ സൽമാൻ ഫാരിസി പറഞ്ഞില്ല, ഒരിക്കലും ഞാൻ തരൂല. ഞാൻ ഈ ചെയ്യുന്ന പണി കൊണ്ട് മൂന്ന് ലക്ഷ്യം എനിക്കുണ്ട്. ഒന്ന്, എന്നിൽ നിന്ന് കിബിറ് മാറ്റി നിർത്തുക എന്ന ലക്ഷ്യമാണ്. മറ്റൊരാളുടെ ചുമട് തലയിലേറ്റിക്കൊണ്ട് അങ്ങാടിയിലൂടെ കൊണ്ടുപോകുമ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് കിബിർ അങ്ങനെ ഒഴിവായി പോകും, വിനയാന്വിതനാകും. എൻ്റെ മനസ്സിൽ തവാളു സ്ഥിരപ്രതിഷ്ഠ നേടാൻ വേണ്ടി, എൻ്റെ മനസ്സിലേക്ക് അഹങ്കാരം കടന്നു വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം ചെയ്യുന്നതിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന്. മറ്റൊന്ന്, ഇയാൾക്കിത് കൊണ്ടുപോകാൻ സാധിക്കാത്തത് കൊണ്ടാണല്ലോ എന്നെ വിളിച്ചത്. ഒരു മുസ്ലിമായ മനുഷ്യനെ അയാളുടെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചു കൊടുക്കുക, അയാളെ സഹായിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും എന്നെപ്പോലെയുള്ള ഒരു വിശ്വാസിയെ സഹായിക്കുക എന്നത് എൻ്റെ അഭിലാഷമാണ്, എൻ്റെ ലക്ഷ്യമാണ്, എൻ്റെ ഹബീബിനെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഈ ചുമട് വഹിക്കുക വഴി എനിക്ക് അയാളെ സഹായിക്കാൻ സാധിക്കുന്നു.
മൂന്നാമത്തെ കാര്യം, ഇയാൾ എന്നെ ഇതിനു വേണ്ടി ക്ഷണിച്ചല്ലോ, ഞാനതിന് വഴിപ്പെട്ടില്ലെങ്കിൽ ഒരുപക്ഷെ എന്നേക്കാൾ ബലഹീനരായ ശക്തി കുറഞ്ഞ വേറെ ആരെയെങ്കിലും അയാൾ ഇതിനു വേണ്ടി ഉപയോഗിക്കും. അപ്പോൾ എന്നേക്കാൾ ശക്തി കുറഞ്ഞ ഒരാളെ ഈ ചുമട് എടുപ്പിക്കുന്നതിൽ നിന്ന് അയാളെ മുക്തമാക്കുക, ആ ശക്തി കുറഞ്ഞ ആളെ രക്ഷപ്പെടുത്തുക എന്ന ലക്ഷ്യം കൂടി എൻ്റെ പിന്നിലുണ്ട്, ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു തആല അൻഹു ആ ചുമടുമേറ്റി മുന്നോട്ട് നടക്കുകയാണ്, യാതൊരു സങ്കോചവുമില്ലാതെ. ഇത് പറയുമ്പോൾ നമ്മളൊക്കെ ഈ വിഷയത്തിൽ വലിയ വിഷമമുള്ളവരാണ്. കാരണം അത്തരമൊരു സാഹചര്യം നമ്മിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ പിന്മാറും. കാരണം അതിനുമാത്രം പാകപ്പെട്ടതല്ല നമ്മുടെ മനസ്സ്. എന്നാൽ സൽമാൻ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മനസ്സിനെ, ഹൃദയത്തെ അദ്ദേഹം സമ്പൂർണ്ണമായി കീഴടക്കിയിരുന്നു. മഹാനവറുകൾ മദായിനിലെ അമീറായി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഭരണാധികാരിയാണ്, ഒരു പ്രവിശ്യയുടെ അമീറാണ്, ഗവർണറാണ്. അദ്ദേഹത്തിന് സർക്കാർ കൊടുത്തുകൊണ്ടിരുന്ന വരുമാനം അയ്യായിരം ദിർഹംസായിരുന്നു. പക്ഷെ അയ്യായിരം ദിർഹംസ് ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് അത് കിട്ടുമ്പോൾ മുഴുവനും ചെലവഴിക്കും. എന്നിട്ട് സ്വന്തം കൈകളെ കൊണ്ട് അധ്വാനിച്ചു മാത്രമാണ് ഭക്ഷിച്ചിരുന്നത്. നൂല് നൂറ്റ് ആ നൂല് വിറ്റുകിട്ട് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഉപജീവനം നടത്തിയിരുന്നത്. അദ്ദേഹം പറയുന്നു, ഒരു ദിർഹം കൊടുത്തുകൊണ്ട് ഞാൻ പരുത്തി വാങ്ങും, അത് നൂലാക്കി വിൽക്കും മൂന്ന് ദിർഹംസിന്. ഒരു ദിർഹംസ് കൊണ്ട് വീണ്ടും പരുത്തി വാങ്ങും. ഒരു ദിർഹംസ് എൻ്റെ കുടുംബത്തിന് ഞാൻ ചെലവഴിക്കും. ഒരു ദിർഹംസ് കൊണ്ട് ഞാൻ സാധുക്കളെ സഹായിക്കും. ലൗ അന്ന ഉമർ ബിൻ ഖത്താബ് നഹാനി അൻഹു മന്തഹൈതു. ഉമർ ഖത്താബ് പോലും എന്നെ ഇതിൽ നിന്ന് വിലക്കിയാൽ ഞാൻ പിന്മാറുകയില്ല. എനിക്ക് എൻ്റെ കൈകളെ കൊണ്ട് അധ്വാനിച്ച് തിന്നുന്നതിനേക്കാൾ ഉത്കൃഷ്ടമായിട്ട് മറ്റൊന്നും ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയിരുന്ന മുഴുവൻ സമ്പാദ്യങ്ങളും സാധുക്കളെ സഹായിക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കുകയും സ്വന്തം ഉപജീവനം മാർഗമായിട്ട് ഈ നൂലുണ്ടാക്കി വിൽക്കുകയും ചെയ്യുന്ന ഏർപ്പാട് മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതത്തിൽ കാണാൻ കഴിയും. അങ്ങനെ വിനയത്തിൻ്റെ അതുപോലെ തന്നെ അധ്വാനത്തിൻ്റെ ഒരു പര്യായമായിരുന്നു മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു തആല അൻഹു.